ഗൈസ്, സൗത്ത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഫോർട്ടുകളൊന്നായ ഹരിഹർ ഫോർട്ടിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര തരംഗമാണ് ഹരിഹർ ഫോർട്ടിൽ. നൂറുകണക്കിന് ആളുകളാണ് ഹരിഹർ ഫോർട്ടിലേക്ക് വരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളൊരു ആവേശത്തിന് ഇങ്ങോട്ട് പുറപ്പെടുമ്പോൾ വളരെ അത്യാ സേഫ്റ്റി മെഷേഴ്സും ഇല്ലാത്തൊരു പ്ലേസ് ആണ്. കുട്ടികളായിട്ടൊന്നും ഒരു കാരണവശാലും ഇങ്ങോട്ട് വരാതിരിക്കാൻ ശ്രമിക്കുക. അത്രയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഒരു ട്രക്കിംഗ് സ്പോട്ടാണ്. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണെങ്കിൽ കൂടെ ഏഹ് വ- വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ മലയുടെ മുകളിൽ നൂറ് നൂറ് കിലോമീറ്റർ സ്പീഡിൽ കാറ്റ് കാറ്റടിച്ചുകൊണ്ടിരിക്കുന്ന ഏരിയയാണ്. നിർബന്ധമായിട്ടും ജാക്കറ്റോ ടൈറ്റുള്ള ഡ്രസ്സോ കാരണവശാലും ഇട്ടുകൊണ്ട് വരരുത്. ആ, മാത്രമല്ല ബാഗ് ഒരു ഒരു തരത്തിലുള്ള ബാഗും നിങ്ങൾ കയ്യിൽ വെക്കാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് മല തൊണ്ണൂറ് ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രി കുത്തനെയുള്ള കയറ്റമാണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ പോലും കാണാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ടൈറ്റുള്ള ഡ്രസ്സ്, ഷൂ ഇട്ടുകൊണ്ട് വരിക. ഷൂവിൽ must hundred hundred percentage grip ഉണ്ടായിരിക്കണം. കാലൊന്ന് തെറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെയോ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആളുടെയോ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ഏഹ് മരണം തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള അത്രയ്ക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണ്. വരുന്നവര് എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസ് എടുത്ത് മലയുടെ മുകളിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ- ആളുകളെ കാണാനും തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളെ പോലും കാണാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഏഹ് മൂന്ന് മണിക്ക് ശേഷം യാതൊരു കാരണവശാലും മല കയറാന്ന് വിചാരിക്കുന്ന മണ്ടത്തരമാണ്. വരുന്നവര് രാവിലെ തന്നെ വന്ന് ഉച്ചയ്ക്ക് മുന്നേ ഇറങ്ങി പോകുന്നതാണ് നല്ലത്. ഏഹ് മലയുടെ മുകളിൽ ഒത്തിരി നല്ല മഴ കിട്ടാൻ സാധ്യതയുണ്ട്. ഏഹ് വരുന്നവരെല്ലാവരും കോട്ട് നിർബന്ധമായിട്ടും കൊണ്ടുവരണം. കോട്ട് പക്ഷേ ടൈറ്റുള്ള കോട്ടുകളായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മല ഇറങ്ങുമ്പോഴും കയറുമ്പോഴും കാറ്റ് വീശി കഴിഞ്ഞാൽ കൈവിട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്രയും സേഫ്റ്റിയോട് കൂടി മുന്നോട്ട് വരിക. വരുന്നവർക്ക് ഏഹ് നാസിക് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് അവിടുന്ന് ബസ് മാർഗം ട്രയംബകേശ്വറിൽ വരിക. അവിടുന്ന് ഓട്ടോ ടാക്സി എടുത്തിട്ട് നിങ്ങൾക്ക് ഹരിഹർ ഫോർട്ടിൽ വരാവുന്നതാണ്. പക്ഷെ രാവിലെ തന്നെ പോകുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ സമയം അഞ്ചു മണിയാണ്. അഞ്ചു മണിക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് മഞ്ഞാണ്. ഏഹ് തിരിച്ചിറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റില്ല. മലയുടെ മുകളിൽ ഒത്തിരി ഏഹ് കുരങ്ങുകളുണ്ട്. കുരങ്ങുകൾ നിങ്ങളുടെ ബാഗും ബാഗും സാധനങ്ങളും മാക്സിമം ഡ്രസ്സെല്ലാം ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് വരിക. ക്യാപ്പൊക്കെ വെക്കുന്നവര് ടൈറ്റ് ആയിട്ട് വെക്കുക, അല്ലെങ്കിൽ എല്ലാം പറന്നു പോകും. ഏഹ് തൊണ്ണൂറ് ഡിഗ്രി ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ഞങ്ങൾ കണ്ട വീഡിയോയിൽ കണ്ടറിയാം, മല ശരിക്കും കാണാൻ പോലും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പൊ വളരെ വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഏഹ് പക്ഷെ ഒരു തവണയെങ്കിലും ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിരിക്കാൻ നല്ലതാണ്. പക്ഷെ നിങ്ങൾ റിസ്ക് എടുത്തിട്ട് വരരുത്. ഫാമിലി ആയിട്ടൊന്നും ഒരു കാരണവശാലും.